വോട്ടുകൊള്ള ആരോപണത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ഇന്ത്യാ മുന്നണി. പതിനൊന്നര മണിയോടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്കുള്ള പ്രതിഷേധ മാർച്ചിൽ മുന്നൂറോളം പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് മാർച്ച്. അതേസമയം നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചു. ഇന്ന് പാർലമെന്റിലും പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിക്കുമെന്നറിയുന്നു. വിനിത വി ജി വിവരങ്ങൾ നൽകാൻ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. Vinitha, good morning.
Very good morning S K N. S K N, ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്മേൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് തന്നെയായിരിക്കും രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിക്കുക. ഞാനിപ്പോൾ കെ സി വേണുഗോപാലിന്റെ വസതിയിലാണ് ഉള്ളത്. അല്പസമയം മുൻപ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് ഏതാണ്ട് മുന്നൂറിലധികം ആളുകൾ, എം പിമാർ ഉൾപ്പെടെ മുന്നൂറിലധികം പേർ നേതാക്കൾ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. രാവിലെ പതിനൊന്നരയോടുകൂടി തന്നെ പാർലമെന്റിൽ നിന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുന്നിലേക്കായിരിക്കും ഈ പ്രതിഷേധ മാർച്ച് ഉണ്ടാവുക. ഒപ്പം തന്നെ തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി ഇന്ന് വൈകിട്ട് നാല് മണിക്ക് എ ഐ സി സിയിൽ പ്രത്യേക യോഗം ചേരുന്നുണ്ട്. അതത് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള നേതാക്കൾ, ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറിമാർ എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. രാഹുൽ ഗാന്ധിയുടെ ആരോപണം അത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ മുന്നണി നേതാക്കളടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ടി എം സി അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ നമ്മൾക്ക് അറിയാവുന്ന പോലെ കുറെ നാളുകളൊക്കെയായി ടി എം സി ഒക്കെ ഇന്ത്യ മുന്നണിയിൽ നിന്നൊക്കെ വിട്ടുനിന്നൊരു പശ്ചാത്തലമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പുതിയ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് രാവിലെ പതിനൊന്നരയോടുകൂടി ഈ മാർച്ച് ഉണ്ടാവും. ഒപ്പം തന്നെ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേതാക്കൾക്ക് കൂടിക്കാഴ്ചയ്ക്കായി സമയം കൂടി അനുവദിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. മുപ്പത് നേതാക്കൾക്ക് ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാമെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എം പി ജയറാം രമേശിന് നൽകിയിരിക്കുന്ന ഈ ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നത്. പക്ഷേ ഇപ്പോൾ കെ സി വേണുഗോപാൽ അതിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാ എം പിമാരെയും കാണണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഈ മുപ്പത് പേരെന്ന് പറയുമ്പോൾ അത് ആരൊക്കെ ആയിരിക്കണം അക്കാര്യത്തിൽ പങ്കെടുക്കുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം ഒരു യോഗത്തിൽ കൂടി പങ്കെടുക്കുന്നുണ്ട്. ആ യോഗത്തിലായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ തൃശ്ശൂരിലെ അടക്കമുണ്ടായിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ അതിൽ കേരള സർക്കാർ അന്വേഷണം നടത്തണമെന്നൊരു ആവശ്യം കൂടി പറയുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യം കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട് എന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. S K.
Okay, thank you Vinitha V G.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.